പിന്നെ ഞങ്ങളെപ്പോലെ ഈ ചെടി ഭ്രാന്തുള്ളവർക്ക് വേഗം മനസ്സിലാവും, നമുക്കിതിനൊക്കെ ഒരു ഇൻട്രസ്റ്റ് വരാനുണ്ട്. ആ സമയത്ത് തന്നെ ഇറങ്ങി ഇത് ചെയ്തിട്ടില്ലെങ്കിലുണ്ടല്ലോ പിന്നെ ഭയങ്കര മടിയായിരിക്കും. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ ചെടി ഒരു ചട്ടിയിലിങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉണങ്ങിയ ഇലകളൊക്കെ മാറ്റിയിട്ട് നല്ല ഇലകൾ മാത്രം വെച്ച് ഞാനിങ്ങനെ നട്ടു കൊടുക്കുകയാണ്. നമ്മൾ ഫേണ് നടുമ്പോൾ ഉണ്ടല്ലോ ഇത്രയും ആഴമുള്ള ചട്ടിയൊന്നും വേണമെന്നില്ല കേട്ടോ. കാരണം അതിൻ്റെ വേര് ഒരുപാട് ആഴത്തിലൊന്നും പോവില്ലല്ലോ. അപ്പോൾ ആ വേര് ജസ്റ്റ് കവർ ചെയ്ത് നിൽക്കാൻ പാകത്തിന് ചെറിയൊരു ട്രേ പോലത്തെ ചട്ടിയിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. നല്ല ഡ്രെയിനേജ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം മോയ്സ്ചറായി നിൽക്കണം. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചെറിയൊരു ഇലയിലും മണ്ണിലൊക്കെ ചെറിയൊരു ഈർപ്പം എപ്പോഴും ഉണ്ടാവണത് നല്ലതാണ്. പക്ഷേ എന്നാൽ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. സാധാരണ ഫേൺസൊക്കെ എവിടെ ഉണ്ടാവാന്ന് കണ്ടിട്ടില്ലേ? ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ ഒഴുകണ തോടിൻ്റെ അരികിലും കിണറ്റിലും പിന്നെ പുഴക്കരയിലൊക്കെയാണ്. അതായത് കുറച്ച് നനവൊക്കെ ഉള്ള, എന്നാൽ കുറച്ച് ഡയറക്റ്റ് വെയിലൊന്നും തട്ടാതെ ഷെയ്ഡൊക്കെ കിട്ടുന്ന സ്ഥലത്താണ് ഈ ഫേൺസ് നല്ല ഉഷാറായിട്ട് വളരുക കേട്ടോ. അപ്പോൾ നമ്മളിതിനെ കൊണ്ടുവന്നിട്ട് ഒരു ചട്ടിയിലൊക്കെ വെച്ച് മുറ്റത്ത് ഡയറക്റ്റ് വെയിലും ചൂടൊക്കെ കിട്ടുന്നിടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞ് ആ ചെടി കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകും. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ എപ്പോഴും കുറേ ചെടികളുടെ ഇടയിലൊക്കെ വെക്കുക. അതേപോലെ അല്ലെങ്കിൽ ഇൻഡോറായിട്ട് എന്നാൽ അത്യാവശ്യം മോയ്സ്ചർ നിലനിർത്താൻ പറ്റുന്ന, ആ നനവ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ സ്പ്രേ ചെയ്തിട്ടൊക്കെ ഉള്ളിൽ വെക്കാൻ പറ്റും. വെയിൽ തീരെ കിട്ടാണ്ട് വെച്ചാലും ഫേണ് നിൽക്കില്ല കേട്ടോ. വെയിൽ കിട്ടുകയും വേണം, പക്ഷെ അത് ഇൻഡയറക്റ്റ് ലൈറ്റ് ആയിരിക്കണം എന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു ചട്ടിയിൽ കൊള്ളാവുന്നതിൻ്റെ മാക്സിമം ഇതിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇലയിലും ചട്ടിയിലൊക്കെ പറ്റി പിടിച്ചിട്ടുള്ള ചെളിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇതിനകത്ത് കൊണ്ടുവെക്കാൻ. അപ്പോൾ നമുക്ക് പുറത്തുതന്നെയുള്ള ഒരു പൈപ്പിൻ്റെ ചോട്ടിൽ കാണിച്ചിട്ട് നമുക്ക് നല്ല ഉഷാറായിട്ട് ഇവനൊന്ന് കുളിപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഇൻഡോർ സെറ്റ് ചെയ്യുന്ന ചെടികളൊക്കെ ഇതുപോലുള്ള സാധാരണ ചട്ടികൾക്ക് പകരം നല്ല ഭംഗിയുള്ള വൈറ്റ് പോട്ടൊക്കെ എടുത്തിട്ട് അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല കിടിലൻ ലുക്കാവും കേട്ടോ ഉണ്ടാവുക. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ഇൻഡോർ വെക്കുന്ന ചട്ടികളായാലും ചെടികളായാലും ഒക്കെ നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. അതുകൊണ്ട് ഞാനങ്ങനെ ഇൻഡോർ വെക്കാൻ പ്രത്യേകം ചട്ടികളൊന്നും വാങ്ങലില്ല. അത് മാത്രമല്ല, ഞാൻ ഈ ചെടീനെ എവിടെയാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്നറിയോ? നമ്മുടെ വീടിനകത്ത് ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സെമി പാർട്ടീഷൻ വാളുണ്ട്. ആ വാളിനകത്ത് ഇതേപോലെ കുറച്ച് പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ കുറച്ച് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടി കാണാൻ പറ്റില്ല, ചെടി മാത്രം കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഈ ചട്ടി ഇറക്കി വെച്ചിട്ട് ചെടി മാത്രം കാണുന്ന രീതിയിൽ വെക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇന്നത്തെ എൻ്റെ ഇൻഡോർ പ്ലാന്റ് ഹണ്ടിങ്? ഇതുപോലെ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള വേറെയും കുറേ ചെടികളുണ്ട്. നമുക്ക് വേറെ വീഡിയോയിൽ കാണാം കേട്ടോ.